രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നോക്കാം ഇതുവരെയുള്ള പ്രധാന വാർത്തകൾ. ആദ്യം നോക്കാം തലക്കെട്ടുകൾ. രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞില്ല, രാഹുലിന്റെ ജാമ്യ ഹർജി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. രൂപകൽപ്പനയിലെ പിഴവോ കൊട്ടിയത്ത് ദേശീയപാത തകരാൻ കാരണമെന്താ? തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് വിട്ടുവീഴ്ചയില്ല, പ്രഖ്യാപനത്തിനൊരുങ്ങിയ റിയാദ് എയർപോർട്ട് കമ്പനി. പരുന്ത് കൂടുകുത്തി താഴെയിട്ടു, പതിനാറ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. വാർത്തകൾ വിശദമായി. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റ് തടയണമെന്ന ആവശ്യം തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി പരിഗണിച്ചില്ല. അറസ്റ്റ് തടയണമെന്ന ആവശ്യം കോടതി തള്ളിയതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ ഹർജി തിങ്കളാഴ്ചത്തേക്ക് മാറ്റി.
രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോഴിതാ രണ്ടാമത്തെ കേസിൽ കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല എന്ന കാര്യമാണ് വരുന്നത്. പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതി നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഹൈക്കോടതിയിൽ നിന്നും ആശ്വാസകരമായ കാര്യം വന്നിരുന്നു. എങ്കിലും ഇപ്പോഴിതാ സെക്ഷൻ കോടതി രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല, തിങ്കളാഴ്ചത്തേക്ക് ഇത് പരിഗണിക്കും, സീറോ എഫ് I R register ചെയ്യാമല്ലോ എന്ന് കോടതിയിൽ ചോദിക്കുകയും ചെയ്തു. നിർണായകരമായ കാര്യമാണ് ഇപ്പോൾ വരുന്നത്. അതിനാൽ തന്നെ രാഹുലിന്റെ അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. തിങ്കളാഴ്ചത്തോടെയായിരിക്കും ഇത് കൂടുതൽ ആയിട്ട് പരിഗണനയിൽ ഉണ്ടാവുക. ഈ ഇപ്പോഴത്തെ കാര്യത്തിൽ രണ്ടാമത്തെ കേസ് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അറസ്റ്റ് തടയണമെന്ന കാര്യം അഭിഭാഷകൻ ഉന്നയിച്ചത് രാഷ്ട്രീയപരമായ ഇടപെടൽ ഉണ്ടെന്നും അതോടൊപ്പം തന്നെ ഇതിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാങ്കേതികപരമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം ഇമെയിൽ I ഡിയിൽ ഇത്തരത്തിൽ ആരുടെ പേരിലാണോ അയച്ചത് എന്നുള്ള പേര് പോലും വന്നിട്ടില്ല എന്ന കാര്യം തുടങ്ങിയവയാണ് ഇവർ കോടതി മുൻപാകെ പ്രകടിപ്പിച്ചത്. എന്നിരുന്നാലും ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ തിങ്കളാഴ്ചത്തേക്കാണ് അറസ്റ്റ് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്ന കാര്യമാണ് ഇപ്പോൾ വരുന്നത്. രണ്ടാമത്തെ കേസോടെ ഇത് ഇപ്പോൾ രാഹുലിന് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.
കൊട്ടിയത്ത് റോഡ് തകർന്ന സംഭവം ദേശീയപാത നിർമ്മാണത്തിന്റെ ഗുണനിലവാരത്തെയും സുരക്ഷാ നിലവാരത്തെയും സംബന്ധിച്ച വലിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. സംഭവത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിടുകയും ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് വിശദീകരണം തേടുകയും ചെയ്തു.
വലിയ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. ചതുപ്പ് നിറഞ്ഞ അടിത്തറ ബലപ്പെടുത്താതെ എടുത്ത പണിയാണ് വില്ലൻ. വലിയ തിരിച്ചടിക്ക് കാരണമായത് മുൻ അറിയിപ്പുകളോടുള്ള മുഖം തിരിക്കൽ. നോക്കി നിൽക്കെ പിളർന്നു പോയ മണ്ണ്, മുപ്പതടി ഉയരത്തിൽ നിന്നും ഇടിഞ്ഞു താഴ്ന്ന റോഡ്, മുപ്പത്തിമൂന്ന് കുട്ടികൾ വന്ന സ്കൂൾ ബസ്സും മൂന്ന് കാറും. ഇത്രയും വലിയ അപകടം ശ്രദ്ധേയമായത് എങ്ങനെയാണ്? ചതുപ്പ് പ്രദേശമാണ്, ഒപ്പം നീർച്ചാലുകളുമുണ്ട്. ഇതിന്റെ മുകളിലാണ് മണ്ണിട്ട് റോഡ് പണിതത്. നിരവധി തവണ നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടും നിർമ്മാണ കമ്പനിയും അധികൃതരും പണി പരിഗണിച്ചില്ലെന്ന് നാട്ടുകാർ.
ഉറപ്പുള്ള ചുവന്ന മണ്ണ് കിട്ടാതെയായപ്പോൾ അഷ്ടമുടി കായലിലെ ചെളിമണ്ണ് അനുമതിയോടെ കൊണ്ടുവന്ന് നിറച്ചു. ഇത് ബലം കുറച്ചതിനുള്ള പ്രധാന കാരണമാണ്. ഇത്തരത്തിൽ ബലം തകർന്നതിനെ തുടർന്നാണ് ഇന്നലെ ഇത്രയും വലിയൊരു അപകടം ഉണ്ടായതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും നിർമ്മാണത്തിലുണ്ടായിരുന്ന അടിസ്ഥാനപരമായ തകരാറാണ് ഇത്തരത്തിലുള്ള അപകടത്തിന്റെ പ്രധാന കാരണം.
രാജ്യാന്തര വികസന പദ്ധതികൾ മുന്നേറുമ്പോൾ തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് റിയാദ് എയർപോർട്ട് കമ്പനി. ക്യാപിറ്റൽ പ്രോജക്ട്സുകളുടെ ഭാഗമായി രണ്ടര കോടി മണിക്കൂർ സുരക്ഷിത ജോലി സമയം പൂർത്തിയാക്കി റിയാദ് എയർപോർട്ട് ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്.
കഠിനാധ്വാനത്തിന്റെയും സുരക്ഷാ ചിട്ടകളുടെയും ഫലമാണ് റിയാദ് എയർപോർട്ട് കമ്പനി കൈവരിച്ച ഈ ചരിത്രപരമായ നേട്ടം. ഒരപകടം പോലും സംഭവിക്കാതെ ഇരുപത്തിയഞ്ച് ദശലക്ഷം സേഫ്റ്റി മാൻ അവേഴ്സ് പൂർത്തിയാക്കിയതിലൂടെ ലോകാന്തര നിലവാരത്തിലുള്ള സുരക്ഷാ സംസ്കാരം തങ്ങളുടെ ഒരു പദ്ധതിയുടെയും കമ്പനി ഉറപ്പാക്കുന്നു എന്ന് തെളിയിച്ചിരിക്കുന്നു. ഈ മഹാവിജയം ആഘോഷിക്കുവാൻ വേണ്ടി അവർ തിരഞ്ഞെടുത്ത മാർഗം അതിലും ശ്രദ്ധേയമായി. കൃത്യം രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് സുരക്ഷാ ഹെൽമറ്റുകൾ ഉപയോഗിച്ച് സേഫ്റ്റി ഫസ്റ്റ് എന്നെഴുതിയാണ് എയർപോർട്ട് അധികൃതർ തങ്ങളുടെ ജീവനക്കാരെ ആദരിച്ചത്. സുരക്ഷാ ഹെൽമറ്റുകൾ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഏറ്റവും വലിയ വാക്കെന്ന വിഭാഗത്തിലാണ് Riyadh airport company Guinness World Record സ്വന്തമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ വികസന പദ്ധതികളുടെ ഓരോ ഘട്ടത്തിലും സുരക്ഷയ്ക്ക് നൽകുന്ന പ്രാധാന്യം ഈ റെക്കോർഡ് അടിവരയിടുന്നു.
നാടിനെ ഞെട്ടിച്ച് കടന്നൽ ആക്രമണം. പരുന്ത് കൂടുകുത്തി താഴെയിട്ടതിനെ തുടർന്ന് പതിനാറ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കുത്തേറ്റു. ജോലി ചെയ്യുന്നതിനിടെയാണ് തൊഴിലാളികൾക്ക് നേരെ കടന്നൽ കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. കടന്നൽ കുത്തേറ്റ എല്ലാവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നെയ്യാറ്റിൻകരയിൽ പൂവച്ചാൽ പഞ്ചായത്തിൽ തൊഴിലുറപ്പിന് വന്നവർക്കാണ് ഇത്തരത്തിൽ കടന്നലിന്റെ ആക്രമണം ഉണ്ടായത്. നിലവിൽ പതിനാറ് സ്ത്രീകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ അവർക്ക് കാര്യമായി തന്നെ കുത്തേറ്റിട്ടുണ്ടെന്ന കാര്യമാണ് അറിയാൻ കഴിയുന്നത്. ഇവർ കടന്നൽ കൂടിന് സമീപത്തായി ജോലി ചെയ്യുകയായിരുന്നു. അത്തരം സാഹചര്യത്തിൽ അവിടെ ഒരു പരുന്ത് പറന്നെത്തി ആ കടന്നൽ കൂടിനെ ആക്രമിച്ച് താഴേക്കിടുകയായിരുന്നു. തുടർന്നാണ് കടന്നലിന്റെ കുത്തേറ്റത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും വലിയ രീതിയിലുള്ള ആക്രമണം ഏറ്റു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവരെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇവരുടെ നില എത്രമാത്രം ഗുരുതരമാണ് എന്ന കാര്യത്തിൽ നിലവിൽ വിശദമായ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല.
ഈ മണിക്കൂറുകളിലെ പ്രധാനപ്പെട്ട വാർത്തകൾ കഴിഞ്ഞു. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി കാണാം.